ഹലോ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കാരണം കണ്ടോ, ഈ റോസപ്പൂവ്, എൻ്റെ ഈ തോട്ടത്തിലെ ഈ റെഡ് റോസ് വിരിഞ്ഞു. പൂക്കളും പൂമ്പാറ്റകളും പൈതങ്ങളുമാണ് എന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ പൂവിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് തുടങ്ങാം. ഇത് വേറൊരു പൂവാണ്. ഇത് റെഡ് റോസാണ്, സാധാ കോമൺ റെഡ് റോസ്, സാധാ റോസ്. ഞാൻ ഹൈബ്രിഡ് വെറൈറ്റി അധികം പ്രോത്സാഹിപ്പിക്കാറില്ല, കാരണം അവരുടെ ട്രീറ്റ്മെൻറ്റൊക്കെ വലിയ പാടാണ്. കാരണം അവരെ മരുന്നടിക്കുക അതൊന്നും എനിക്കിഷ്ടമില്ല. ഇതാണെങ്കിലുണ്ടല്ലോ നാച്ചുറലി ഗ്രോയിങ് ആണ്, അതുകൊണ്ട് ഇതിന് നല്ല മണമാണ്. സാധാരണ റോസെ പോലെയല്ല. എഡ്വേർഡ് റോസും ഉണ്ട് എനിക്ക്. അടുത്ത വീഡിയോ എഡ്വേർഡ് റോസിൻ്റെ അടുത്തിരുന്ന് എടുക്കാം കേട്ടോ. ഈ റോസ് ഉണ്ടല്ലോ, നല്ല മണം വരുന്നുണ്ട് ഇതിന്. പക്ഷെ ഒരു ഗുണം, നമ്മൾ ഈ മണം മാത്രം ആസ്വദിച്ചാൽ മതി. ഇതിങ്ങനെ എടുത്തുണ്ടല്ലോ നമ്മൾ മണക്കരുത്, അടുപ്പിച്ച് മണക്കരുത്. കാരണം ഇതിൻ്റെ ഈ ഫ്ലവറിനകത്ത് പോളൻ ഗ്രെയിൻസ് ഉണ്ട്. പോളൻ ഗ്രെയിൻസ് ഡസ്റ്റാണ്. അത് നമുക്ക് മണത്ത് നമ്മുടെ മൂക്കിൽ വലിച്ചു കയറ്റി അലർജി ഉണ്ടാകും. എല്ലാ പൂക്കൾക്കും പോളൻ ഗ്രെയിൻസ് ഉണ്ട്, അല്ലാത്തത് യൂസ്ലെസ് ഫ്ലവേഴ്സാണ്. കാരണം അവർ അവർ ഫെർട്ടിലൈസേഷൻ ഉതകുന്നതല്ല. അപ്പോൾ പോളൻ ഗ്രെയിൻസ് ഉള്ള ഫ്ലവേഴ്സ് നമ്മളിങ്ങനെ എടുത്ത് മണക്കാതിരിക്കുക, മണത്താലും ഇങ്ങനെ ശ്വസിച്ച് കയറ്റാതിരിക്കുക, അത് അലർജിക്കാണ്. അപ്പോൾ ഇതിൻ്റെ സുഗന്ധം നമുക്ക് ദൂരെ നിന്ന് മണം ആസ്വദിക്കാം, നല്ല സ്മെല്ല് കിട്ടും, ഇതിൻ്റെ കളറും ആസ്വദിക്കാം. ഇതെന്താ ഈ കൈ പിടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഇതാണ് ബ്രൺഫൽഷ്യ. സാധാരണ ജനങ്ങൾ ഇതിനെ സൺഡേ, എസ്റ്റർഡേ സൺഡേ അല്ല, എസ്റ്റർഡേ ടുഡേ ടുമാറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്നൊക്കെ പറയും. അതായത് ഇന്നലെ ഇന്ന് നാളെയും. അപ്പോൾ ഇത് ഇന്ന് വിരിഞ്ഞ പൂവാണ്. ഈ ഇത് ഒരു പ്രത്യേകതരം ബെൻഫൽഷ്യയാണ്. ഇത് വളരെ റെയറാണ്. സാധാരണ ഇത് വയലറ്റാണ്. ഇത് ഇനിയുണ്ടല്ലോ, ഇനി അത് ലൈറ്റ് മഞ്ഞയാവും, പിന്നെ ഡീപ്പ് മഞ്ഞയാകും, അത് കഴിഞ്ഞ് അത് പോവും. അപ്പോൾ ഒരാഴ്ച നിൽക്കും ഈ പൂവ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു മുട്ടാണിത്. ഇത് ഞാൻ ഇനി അടുത്തത് ഈ മരത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. ഇത് ഭയങ്കര പെർഫ്യൂം ഉള്ളതാണ്. ഇതിൻ്റെ പെർഫ്യൂം ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ വിരിയുമ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ ഇതിൻ്റെ മണമെത്തും. അതാ നമ്മൾ ആസ്വദിക്കേണ്ടത്, അല്ലാതെ ഇത് പറിച്ചിങ്ങനെ വലിച്ചു കയറ്റരുത്, വലിച്ചു കയറ്റാൻ പാടില്ല. അത് പറയാൻ വേണ്ടിയാണ്. ഇത് അലർജിക്കാണ് പോളൻ ഗ്രെയിൻസ്. ഓൾമോസ്റ്റ് എല്ലാ പോളൻ ഗ്രെയിൻസും അലർജിക്കാണ്. അത് ഉദ്ദേശിച്ചിരിക്കുന്ന ദൈവം ഇതിനെക്കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഇത് പരാഗണം നടത്താനും ആവശ്യമുള്ളതും അതുപോലെ തന്നെ പൂമ്പാറ്റകൾക്ക് പൂമ്പൊടി നൽകാനുമാണ്, തേൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ഈ പൂക്കളൊക്കെ വിരിയുന്ന സമയത്തുണ്ടല്ലോ, ഞങ്ങളുടെ കാർഡമം എസ്റ്റേറ്റിലെ ഈ പൂക്കളുടെ രുചിയും മണവുമായിരിക്കും തേനിന്. അപ്പോൾ ഇന്നാളെ എൻ്റെ കസിൻ പറയുമായിരുന്നു, ഇപ്പോൾ ഈ റോസ് വിരിയുന്ന സമയമാണ്, അതുകൊണ്ട് തേൻ കൊണ്ടുവന്ന് വന്നപ്പോൾ നല്ല പൂവിൻ്റെ മണമാണ് തേനിന്, നല്ല പൂവിൻ്റെ ഒരു ഗന്ധം വരുന്നു, മണം വരുന്നുണ്ട് റോസപ്പൂവിൻ്റെ. അപ്പോൾ ഇതെല്ലാം പ്രകൃതിയിലെ പൂമ്പാറ്റകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അത് കിടക്കട്ടെ, ഇന്നത്തെ വിഷയത്തിലേക്ക് കിടക്കാം.
ഇന്ന് ഒരു ഒരു ചക്കക്കാര്യം പറയാം. എന്താണ് ഈ ചക്കക്കാര്യം അല്ലേ? ചക്ക ഇപ്പം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള സമയമാണ്. ജൂൺ ജൂലൈ ഒരു ഓഗസ്റ്റോട് കൂടി ജൂലൈയോട് കൂടി തീരും. ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ഈ കാലത്തെല്ലാം ചക്ക മാങ്ങയും ധാരാളമുണ്ട്. ചക്ക ഒരുപാട് നല്ലതാണ്. അത് അതിൻ്റെ സയൻറ്റിഫിക്കലി ആർട്ടോകാർപ്പസ് ഫില്ല ഫിൽ അതൊന്നും പറയണ്ട, ആർട്ടോകാർപ്പസ് എന്ന് പറഞ്ഞാൽ മതി. ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ഞാൻ പേടിപ്പിക്കുന്നില്ല. ഞാനിത് പറയുന്നത് എന്താ അറിയോ, ഞാനൊരു ഡോക്ടറേറ്റോട് കൂടിയ റിട്ടയേർഡ് കോളേജ് പ്രൊഫസറാണ് ഇൻ ബോട്ടണി. അപ്പോൾ എനിക്ക് സസ്യങ്ങളോടുള്ള എൻ്റെ അതിയായിട്ടുള്ള ആ ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ സസ്യങ്ങളുടെ ഇടയിൽ വന്നിരിക്കുകയും സസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇത് വേറൊന്നിനും വേണ്ടി പറയുന്നതല്ല. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, എന്തിനാ ആൻറ്റി ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നത്? അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പം ആ ഫ്രണ്ട് എന്നോട് പറയുകയാണ്, അത് കറക്റ്റാണ് ആൻറ്റി. ആ ഫ്രണ്ടിൻ്റെ ഒരു ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് നോളജ് ഉള്ള ഒരു ഫീൽഡ് ഉണ്ടായിരുന്നു. അത് ആരോടും പറഞ്ഞു കൊടുക്കാതെ ആ പുള്ളിക്കാരി മരിച്ചുപോയി. അത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഒരു നാട്ടറിവായിരുന്നു അത്, ഒരു നാട്ടുമരുന്നായിരുന്നു. അതായത് പ്രഗ്നൻ്റ് ആകാത്ത ലേഡീസിന് കൊടുക്കുന്ന ഒരു മരുന്ന് വളരെ എഫക്റ്റീവായിരുന്നു. ഒത്തിരി പേർക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ചു. പക്ഷേ പുള്ളിക്കാരി മരിച്ചുപോയി, ആരോടും പറഞ്ഞു കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഉദ്ദേശം അതാണ്, എനിക്കറിയാവുന്നത് ലോകത്തിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം അറിയിക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി പാടുപെടുന്നുണ്ട്. കാരണം എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് അപ്രാപ്യമായ പല കാര്യങ്ങളും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിനുതകുന്ന ഡോക്ടറോട് ചോദിച്ച് എല്ലാമാണ് ഞാൻ ഇടുന്നത്. ഞാൻ കള്ളമായിട്ടുള്ളതൊന്നും ഇടാറില്ല. സത്യമാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായത് മാത്രമേ നിങ്ങളോട് ഞാൻ ഇടുന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോ ഞാനിപ്പോൾ ഞാനും കുടിച്ചോണ്ടിരിക്കുകയാണ് ആ ഫിൽ ഫ്ലവറിൻ്റെ അല്ലെങ്കിൽ ആ ആ പ്ലാന്റിൻ്റെ ലീഫ് തിളപ്പിച്ച് വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്, പാസിഫ്ലോറ. ഇന്ന് ചക്കയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചക്ക അത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതും പതിമൂന്ന് എസ്റ്റർ അതിനകത്തുണ്ട്. എസ്റ്റേഴ്സ് എസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂം കൊടുക്കുന്ന ഒരു ഘടകമാണ് എസ്റ്റർ. പതിമൂന്ന് തരം എസ്റ്റേഴ്സ് അതിനകത്തുള്ളത് കൊണ്ടാണ് ഈ ചക്ക പഴുത്താൽ നമ്മൾ പെട്ടെന്നറിയും. കാരണം അതിൻ്റെ പെർഫ്യൂം നമ്മുടെ നമ്മളായിരിക്കുന്ന സ്ഥലത്തെത്തും. അപ്പം ഇന്നലെ എൻ്റെ പ്ലാവിൽ ഒരു ചക്ക പഴുത്തു. ഞാൻ ഇച്ചിരി ദൂരെയാണ്, പക്ഷെ അത് പഴുത്തു എന്നുള്ളത് അണ്ണാനെല്ലാം എന്നെ അറിയിച്ചുകൊണ്ടിരുന്നു. അവരെല്ലാം ബഹളം വെച്ചത് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ അറിയുന്ന എന്തുകൊണ്ടെന്ന് അറിയാം, പതിമൂന്ന് എസ്റ്റേഴ്സ് അതിനകത്തുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എല്ലാത്തിനും ദൈവം ഒരാവശ്യം വെച്ചിട്ടുണ്ട്, വെറുതെ അല്ലത്. ഈ ചക്കയ്ക്കകത്ത് ധാരാളം vitamin A, vitamin B six, vitamin C, antioxidants, flavanols എല്ലാം നിറച്ച് വെച്ചിരിക്കുകയാണ്. ഈ കൂടെ തന്നെ വേറൊന്നുണ്ട്, പൊട്ടാസ്യം. പൊട്ടാസ്യത്തിൻ്റെ ലെവൽ വളരെ കൂടുതലാണ്. ഇത് ഷുഗർ, ഗ്ലൂക്കോസ് ഷുഗർ, നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട് ഡയബറ്റീസിന് ഒരു ഉത്തമ ഔഷധമായിട്ടും ഉപയോഗിക്കാം. അപ്പം അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? പച്ചയായിരിക്കുമ്പോൾ ഇതിന് ഭയങ്കര ചൂടാണെന്നാണ് പറയുന്നത്. തണുപ്പായിരിക്കുമ്പോൾ അത് പഴുത്തു കഴിഞ്ഞാൽ തണുപ്പ്. അപ്പം നമുക്ക് ഏതവസ്ഥയിലാണോ ഇത് സൂക്ഷിക്കേണ്ടത് അത് അവസ്ഥയിൽ സൂക്ഷിക്കുകയും കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യാം. ചക്ക ഏറ്റവും വലിയൊരു ഫ്രൂട്ടാണ്. അത് മൾട്ടിപ്പിൾ ഫ്രൂട്ടെന്ന് പറയും. അതിനകത്ത് ഒത്തിരി ഫ്രൂട്ട്സ് ഒന്നിച്ച് ചേർന്ന് കവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് മൾട്ടിപ്പിൾ ഫ്രൂട്ട്. അതൊക്കെ സയൻറ്റിഫിക് ടേംസ് ആണ്, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ട. അപ്പോൾ ഓരോ ഫ്രൂട്ടും നമുക്ക് അങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ ഓരോ ഫ്രൂട്ടും പറിച്ചെടുക്കാം. അതുകൊണ്ടാണ് മൾട്ടിപ്പിൾ ഫ്രൂട്ടെന്ന് പറയുന്നത്. രണ്ട് തരം ചക്കയുണ്ട്. ഒന്ന് വരിക്കച്ചക്ക, ഒന്ന് കൂഴച്ചക്ക. വരിക്കച്ചക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രൂട്ട് എപ്പോഴും ഇച്ചിരി ഹാർഡായിട്ട് കിട്ടും. കൂഴച്ചക്ക എന്ന് പറഞ്ഞാൽ നീ എന്നെ കൂഴയാ എന്ന് പറയല്ലേ, അതുപോലെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. പഴുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കടിച്ചു തിന്നാൻ പറ്റത്തില്ല, അത് കുഴഞ്ഞ് ഇരിക്കും. എങ്കിലും അത് നല്ലതാണ്, വറക്കാൻ ഏറ്റവും നല്ലത് കൂഴച്ചക്കയാണ്. അതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്നറിയോ? അതിന് കനം കുറവായിരിക്കും. അതിൻ്റെ ചുളയെടുക്കുമ്പോൾ കനം കുറവായിരിക്കും കൂഴച്ചക്ക. വരിക്കച്ചക്കയ്ക്ക് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ വറക്കാൻ ഉത്തമം കൂഴച്ചക്കയാണ്. ഈ ചക്ക മൂത്തു അല്ലെങ്കിൽ വിളഞ്ഞു എന്നെങ്ങനെയാണ് അറിയുന്നത്? അതിൻ്റെ പുറത്ത് മുള്ളുകളുണ്ടല്ലോ, ഇപ്പം കാണിക്കാൻ എൻ്റെ കയ്യിൽ ഇല്ല, അല്ലെങ്കിൽ കാണിക്കാമായിരുന്നു. മുള്ളുകൾ അകന്നകന്നിരിക്കും. അടുത്തടുത്തിരിക്കുമ്പോൾ ചക്ക വിളഞ്ഞിട്ടില്ല. ഈ ചക്ക വിളയുമ്പോൾ ഈ മുള്ള് ഇങ്ങനെ അകന്നു വരും. കാര്യം ആ സ്പേസ് വർദ്ധിക്കുകയാണ്, ചക്ക വികസിച്ചു. അപ്പോൾ ഈ മുള്ളിന് തമ്മിലുള്ള ഇൻ്റർ സ്പേസ്, ഒരു മുള്ള് ഒരു മുള്ള് തമ്മിലുള്ള ഇൻ്റർ സ്പേസ് വലുതായി. അതാണ് ചക്ക വിളഞ്ഞു എന്നെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി വീണ്ടും പറയാം. മുള്ളങ്ങനെ അകത്ത് അടുത്തിരിക്കുന്നത് ഇളം ചക്ക, മുള്ള് അകന്നകന്ന് വരുന്നത് വിളഞ്ഞ ചക്ക. ചക്കയിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ട് കഴിക്കേണ്ടത് ഇടിഞ്ചക്കയാണ്. ഇടിഞ്ചക്കയുടെ പുറമുള്ള് ചെത്തിക്കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഉപയോഗിക്കാം. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത് നിങ്ങൾ കാണണം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുളയുടെ അതിൻ്റെ കുരുവിൻ്റെ എല്ലാം പ്രാധാന്യം മൊത്തത്തോടെ ആസ്വദിക്കാൻ പറ്റുന്നത് ഇടിഞ്ചക്കയിലാണ്. ഈ ചക്കക്കുരുവിൻ്റെ ഏറ്റവും പുറത്തെ വെള്ളപ്പാട കഴിഞ്ഞാൽ ഒരു ബ്രൗൺ പാടയുണ്ട്, അത് ക്യാൻസറിന് ഉത്തമ മരുന്നാണ്. അതുകൊണ്ട് ഈ ഇടിഞ്ചക്ക ഉപയോഗിക്കുമ്പോൾ അതെല്ലാം നമ്മൾ ഒന്നിച്ച് കഴിക്കുകയാണ്. ചക്കച്ചുള അത് ഡയബറ്റീസിന് നല്ല മരുന്നായിട്ട്, എന്ന് വെച്ചാൽ അതിൻ്റെ ഡോസ് നമ്മൾ ക്രമീകരിക്കണം. ചുമ്മാ ചക്ക തിന്നാൽ ഡയബറ്റീസ് കുറയുമെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും എല്ലാ നേരവും ചക്ക തിന്നരുത്. അഞ്ച് സ്പൂൺ ചക്ക ഒരു കപ്പ് ചോറിന് തുല്യമാണ്. അപ്പം അഞ്ച് സ്പൂൺ ചക്ക ഒരാൾ തിന്നുന്നുണ്ടെങ്കിൽ അതൊരു കപ്പ് ചോറ് തിന്നു എന്ന് വിചാരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അതുകൊണ്ട് ചക്ക തിന്നാം. എങ്ങനെ തിന്നണം? അയ്യോ, വലിയ സന്തോഷ വാർത്തയല്ല, എനിക്ക് കേട്ടിട്ട് പേടി വന്നു, പക്ഷെ നിങ്ങൾക്ക് ചിരി വരും. അതുപോലെ എനിക്ക് എൻ്റെ ഹസ്ബൻഡും രണ്ട് ആൺകുട്ടികളും ഒരു മോളും കൊച്ചുമക്കളും ഉണ്ട്. അപ്പോൾ ഈ പിന്നെ എനിക്ക് ഒരു ബ്രദറും ഒരു മൂത്ത സിസ്റ്ററും ഒരു ഇളയ സിസ്റ്ററും ഉണ്ട്. അപ്പോൾ എൻ്റെ ഇളയ സിസ്റ്റർ ഡോക്ടറാണ്, F F A R C S ഒക്കെ എടുത്ത നല്ല ക്വാളിറ്റി ഉള്ള ഡോക്ടറാണ്. ഇവിടെങ്ങും അല്ല, കാനഡയിലാണ്. അവർ കുടുംബമായിട്ട് അവിടെയാണ്, വർഷങ്ങളായിട്ട് അവിടെയാണ്. ഇവിടെ ചക്ക കറി വെക്കുമ്പോൾ ഞാൻ അവളെ കൊതിപ്പിക്കും.
ചക്ക വേവിച്ചതും കോഴിച്ചാറും കൂടെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കൊതിപ്പിക്കൽ കാരണം അവളുടെ ഹസ്ബൻഡ് പോയി ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നു. ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ മാസം, ഇപ്പോൾ രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ ഈ ചക്ക പച്ചച്ചക്കയാണ്, അതൊക്കെ തിന്നാനുള്ള കൊതിക്ക് പുള്ളിക്കാരി തുറന്ന് ഒരു രണ്ട് മൂന്ന് ചുള കഴിച്ചു. രണ്ട് മൂന്ന് ചുള കഴിച്ചു കഴിഞ്ഞപ്പം വിവരം അറിഞ്ഞു പച്ചച്ചക്കയാണ് തിന്നുന്നതേ. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ അത് ഉചിതമായിട്ട് വേണം നമ്മൾ കഴിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഫലം നമ്മളറിയും. കുറച്ച് കഴിഞ്ഞപ്പം തല കറങ്ങുന്ന പോലെ, എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ. ഉടനെ പുള്ളിക്കാരി ബെഡ്റൂമിൽ പോയി ബെഡിൽ റെസ്റ്റ് ചെയ്തുകൊണ്ട് ബി പി നോക്കി. ബി പി നോക്കിയപ്പോൾ അറുപത്. അപ്പോൾ ബി പി ഡൗൺ ആയതിൻ്റെ ലക്ഷണമാണ് തല കറങ്ങിയത്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ഡൗൺ ആക്കും ബി പി ഇത്. അതുകൊണ്ട് ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ചക്ക നല്ലതാണ്. അത് പച്ചച്ചക്ക, പക്ഷേ റോ ആയിട്ട് കഴിക്കരുത്. അത് ഏതെങ്കിലും രീതിയിൽ കുക്ക് ചെയ്ത് വേണം കഴിക്കാൻ. ഇത് കുക്ക് ചെയ്യാതെ കഴിച്ചത് കൊണ്ട് ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കേട്ടപ്പോൾ ഞാനും പേടിച്ചു പോയി. കാരണം അത്രയും ബി പി കുറഞ്ഞു. അവൾ എന്നോട് പറയാണ്, ഞാനൊരു മൂന്നാല് മണിക്കൂർ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തു, അതിനുശേഷം മാത്രമാണ് ഞാൻ ആക്റ്റീവായത്. അപ്പോൾ അതൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ചക്കയെക്കുറിച്ച് പറയാൻ വന്നത്. അപ്പോൾ ചക്ക പച്ചയായിട്ട് കിട്ടുമ്പോഴേ ചിലർക്ക് റെസിസ്റ്റൻസ് ഉണ്ട്. അവർ ഇപ്പോൾ ബ്ലഡ് പ്രഷർ കുറയാൻ നല്ലതാണെങ്കിലും അതിന് വേണ്ടിയൊന്നും ആരും കഴിക്കരുത്. കാരണം അത് ഇതുപോലെ ചില ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. ഇത് ചിലർക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചിലർക്ക് ഈ മൽബറി, ഇത് മൽബറിയുടെ ഫാമിലിയാണ്, മോറേസിയ ഫാമിലിയാണ്. മൽബറി തിന്നാൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നവർക്ക് ചക്ക പച്ചയ്ക്ക് തിന്നാലും ചൊറിച്ചിലും അലർജിക്കുമാണ്. അതുകൊണ്ട് അങ്ങനെ പച്ചയ്ക്ക് തിന്നാതിരിക്കുക. കപ്പ, ചക്ക ഇതിനകത്തൊക്കെ ഒത്തിരി ഒത്തിരി പ്രത്യേക ഘടകങ്ങളുണ്ട്. അത് പച്ചയ്ക്ക് തിന്നാൻ ഉതകുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് അത് വേവിച്ച് വറുത്ത് അല്ലെങ്കിൽ വാട്ടി ഒക്കെ വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ പഴുക്കുമ്പോൾ പഴുത്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും രീതിയിൽ, പഴുത്തത് റോ ആയിട്ട് തിന്നുന്നതിന് കുഴപ്പമില്ല, പച്ചച്ചക്ക തിന്നരുത്. അതൊരു വലിയ വാണിംഗ് ആണ്, അതൊരു തിരിച്ചറിവാണ്. അത് നിങ്ങൾ ചെയ്യണം. എന്നാൽ എനിക്കിവിടെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന എൻ്റെ മെയ്ഡ് മേരി, എന്നെ സഹായിക്കുന്ന എൻ്റെ മേരി, അത് ചക്ക വെട്ടിയാലും കപ്പ പറിച്ചാലും എല്ലാം പച്ചയ്ക്ക് തിന്നും. അവൾക്കതിന് റെസിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ വിചാരിച്ചില്ല അതിനൊരു റെസിസ്റ്റൻസ് ഇല്ലായ്കയുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ചക്ക എങ്ങനെയൊക്കെ നമുക്ക് ഉപകരിക്കാം. ചക്ക ഞാൻ പറഞ്ഞല്ലോ എന്നെ സിസ്റ്റർ ഉണ്ടെന്ന്, അതേ ചിപ്സ്, ഇതുപോലെ ചിപ്സ് ഉണ്ടാക്കി വെക്കാം. ഇതൊരു രീതിയാണ്, നല്ല രുചിയാണ് ഇതിന്. ഇത് ഇത് വരിക്കച്ചക്കയല്ല, കൂഴച്ചക്കയുടെ ചിപ്സാണ് നല്ലത്. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം അനിയത്തിയോ മക്കളോ ഒക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ. ഇത് ഉണ്ടോ വേറൊരു കളറ്. അപ്പോൾ ഇത് ഇച്ചിരി മൂത്തതായിട്ടും ഉണ്ടാക്കാം. ഇത് ഇച്ചിരിയുടെ ഡീപ്പ് കളറ്.
ഇത് ഇതാണ് ഏറ്റവും നല്ല രീതി. അതായത് ഇതിനകത്ത് കറിവേപ്പില ഇട്ട് വറക്കുക. ഇതുണ്ടല്ലോ, ഇതെൻ്റെ മകൾക്ക് വേണ്ടി, ടീനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ടീനയ്ക്ക് എല്ലാ സാധനങ്ങളും സ്വല്പം മൂപ്പ് കൂടിയത്. പാലപ്പം ചുട്ടാലും കരിഞ്ഞ പാലപ്പം, ചക്ക വറുത്താലും കരിഞ്ഞ ചക്ക. അതുകൊണ്ടാണ് ഇത് ടീന മോൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ദൈവം തന്ന എൻ്റെ ഭർത്താവും രണ്ട് ആൺമക്കളും ഉണ്ട്, ഒരു മോളും ഉണ്ട്, പിന്നെ കൊച്ചുമക്കളും ഉണ്ട്. ഈ ഒരു മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചിപ്സ്, ഈ കറ കരിഞ്ഞ ചിപ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഒരു മോളെ ഞാൻ നോക്കിയിരിക്കുകയാണ്. ദൈവം പറഞ്ഞിട്ടുണ്ട് തക്ക തുണയെ ദൈവം തരുമെന്ന്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോന് ഒരു മകളെ മകൾക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് നോക്കി പാർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തക്ക തുണയ്ക്ക് ഞാനിപ്പോൾ വറുത്തിട്ടില്ല, എനിക്കറിയില്ല ഏതാ ഇഷ്ടം എന്നുള്ളത്. അതുകൊണ്ട് അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക മക്കൾക്ക് വേണ്ടിയും ദൂരെ നിന്ന് വരുന്നവർ. ഇനി അടുത്തത്, അതെല്ലാം പച്ചച്ചക്ക എങ്ങനെയാണ് ഫ്രൈ ചെയ്ത് എണ്ണയിൽ വറുത്ത്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവരൊന്നും അധികം ഇത് ഉപയോഗിക്കരുത്. പിന്നെ പൊട്ടാസ്യം ലെവല് കൂടാനും കുറയാനും കിഡ്നി പ്രശ്നമുള്ളവരും ചക്ക അധികം ഉപയോഗിക്കാതിരിക്കുക. ചക്കയിൽ നല്ലൊരു എമൗണ്ട് പൊട്ടാസ്യമുണ്ട്. ഇനി ചക്ക പഴുത്തതാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കണ്ടോ, നല്ല സുന്ദരം ചക്കപ്പഴം. ഇത് ഞാൻ ഇപ്പോൾ ഏതാണ്ട് ഒരു മാസക്കാലമായി ഫ്രീസറിൽ വെച്ചിരിക്കുന്നു. ഇത് ഞാൻ വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? കാനഡയിലെ മക്കൾക്ക് വേണ്ടി, അവർ വരുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടി. ഇത് ഒരു പ്രശ്നവും ഇല്ല, അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഫ്രഷായിട്ട് ഫ്രീസറിലിരിക്കുന്നു. പിന്നെ പച്ചച്ചക്ക കണ്ടോ, ഇത് പച്ചച്ചക്ക അപ്പച്ചെമ്പിൽ വെച്ച് ഒന്ന് വാട്ടി വാട്ടിയിട്ട് അതിൻ്റെ ചൂട് കളഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന. ഇത് ഏകദേശം ഒരു മാസക്കാലമായി, ഇതിനും ഒരു കേടുമില്ല. ഇനി അങ്ങനെ അല്ലാതെ കഴിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി സ്വല്പം ഇത് കറിവേപ്പിലയൊക്കെ ചേർത്തൊന്ന് ഇളക്കിയിട്ട് വെറുതെ പച്ചയായിട്ട് തന്നെ ഞാൻ വെച്ചിരിക്കുക. ഇതിനിപ്പോഴും ഒരു കേടില്ല. ഇതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് ഞാൻ ഇന്നലെ ചക്ക എരിശ്ശേരി ഉണ്ടാക്കി, വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ചക്ക പ്രോസസ്സ് ചെയ്ത് നമുക്ക് ഉപകരിക്കാം. അപ്പോൾ ഇങ്ങനെ തിന്നുക, പച്ചച്ചക്ക തിന്നരുതേ എന്ന് പറയാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ രീതിയിലൊക്കെ ചക്ക ഉണ്ടാക്കി വെക്കുകയും നിങ്ങൾക്ക് എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചക്ക ആവശ്യമായ ഡോസിൽ മാത്രം കഴിക്കുക. അധികം കഴിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഷുഗറിനും കൊള്ളുകയില്ല, അതുപോലെ തന്നെ പ്രഷറിനും കൊള്ളുകയില്ല. അതുപോലെ ഏറ്റവും പ്രശ്നം കിഡ്നിക്കാണ്. കാരണം നല്ലൊരു എമൗണ്ട് പൊട്ടാസ്യം അതിലുണ്ട്. അപ്പോൾ പൊട്ടാസ്യം ലെവൽ കൂടും. സോഡിയം പൊട്ടാസ്യം ലെവൽ കൂടുകയും കുറയുകയും ചെയ്യുന്നത് കിഡ്നിക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എനിക്ക് ദൈവം തന്ന ഈ പ്ലാന്റ്സിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് തരുന്നതിലൂടെ ഞാൻ വളരെ സന്തോഷവതിയാണ്. കാരണം ഞാനിപ്പോൾ ഇത്രയും എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞു. ഞാൻ എനിക്ക് ദൈവം തന്ന ഈ എല്ലാ നല്ല കാര്യങ്ങളും എന്നോടുകൂടി ശവപ്പെട്ടി പോകാതെ ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കപ്പെടാനായിട്ട് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുക മാത്രം ചെയ്താൽ പോരാ, ഇത് കാണുമ്പോൾ ഒരു ലൈക്ക് അടിക്കുക, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി. പിന്നെ ഷെയർ ചെയ്യുക നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ആർക്കൊക്കെ കൊടുക്കാവോ ഇത്. അത്രയും നല്ല വിവരണങ്ങളാണ് കർത്താവ് എനിക്ക് തന്നത്. അത് നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും അതിനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനവധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് കാണാവോ ഈ സൈഡിലെ എൻ്റെ റാണിക്കുട്ടിയുടെ കൂടാണിത്. ഒരു പട്ടിയുണ്ട് എനിക്ക്, അത് അവളുടെ പേരാണ് റൂബി. റൂബിയുടെ കൂടാണ് ഈ പുറകിൽ. അവളിതെല്ലാം കേട്ടോണ്ടിരിക്കുക. അമ്മയെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Okay, bye.